എടാ ഇത് കൊള്ളാമല്ലോ, അടിപൊളിയാണല്ലോ. എടാ ഏതാനേ, ദേ ഇത് കണ്ടടാ, ഒരു സൂപ്പർ സാധനം. ഇത് കണ്ടോ ഏതാനേ, എങ്ങനെയുണ്ട്?
കൊള്ളാം.
ചവിട്ടിക്കൊണ്ട് പോണാടാ, വെറുതെ സൈക്കിൾ വിടണ പോലെ പോവാ. നമുക്ക് ഇത് ഒരെണ്ണം ഉണ്ടാച്ചെങ്കിൽ ചവിട്ടിക്കൊണ്ട് അങ്ങോട്ട് പോകാമായിരുന്നു.
സുഖമായിട്ട് പോകാല്ലേ?
നമുക്ക് ഒരെണ്ണം മേടിച്ചാലേ?
മേടിക്കാം.
ഇതല്ലേ സാധനം? എത്രയാണ് വില? 290
യൂറോ.
290 യൂറോയാ? നിന്റെ യൂറോ ഉണ്ടോ?
ചില്ലറ പൈസ ഉണ്ട്.
എത്ര രൂപ 290 യൂറോ എന്ന് വെച്ചാൽ?
ഒരു 30,000 രൂപയുടെ അടുത്ത് വരും.
30,000 രൂപ വേണം മച്ചാന്മാരെ. 30,000 മാത്രമല്ല, പിന്നെ ടാക്സൊക്കെ അടക്കേണ്ടി വരും. ഇവിടെ കിട്ടുമെന്ന് പോലും അറിയാൻ പാടില്ല. വേറൊരു സൈറ്റായിരുന്നു, ഒരു ഫ്രഞ്ച് സൈറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് എന്തായാലും ഇനി ആ സാധനം ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ലേ. ഒരു പഴയ ഹാൻഡിൽ ഞാൻ തപ്പിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് മറ്റേ ഇങ്ങനെ കറക്കണ ഹാൻഡിൽ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരെണ്ണം ഉണ്ടാക്കി നോക്കിയാലോ. ഇനി ഇപ്പോൾ അത് ഉണ്ടാക്കി ചവിട്ടിയില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടിയാല. ഇതിനെ അഴിച്ച് അങ്ങോട്ട് പണിതിട്ട് തന്നെ കാര്യം. ആ ഇത്രയുള്ളല്ലേ ഇതിനകത്ത് സാധനം. ഇത് നമുക്കുണ്ടല്ലോ ഇങ്ങനെ ഊരി പാഴ്സാക്കി എടുക്കണം ആദ്യമേ തന്നെ. എന്നിട്ട് ഇത് ഇത്തിരി വലുതാക്കണം ഹോള്. ഇത് ഈ സാധനം നമുക്ക് വേണ്ട, ഇതിൽ നമുക്ക് പെഡൽ പിടിപ്പിക്കണം. ഒറ്റ അടി ഇതാ കിടക്കണത്, രണ്ട് ഗ്രീസ് കാട്ടി കിടക്കണായിരുന്നു. പെഡൽ കട്ടിയെടുക്കാം. ചെടി വേണം, നല്ല ചെടിയാണല്ലേ ഇത്. ഇത് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ. ഇതിങ്ങനെ അങ്ങോട്ട് കയറ്റി നമുക്കുണ്ടല്ലോ ഇവിടെ ഒരു നെട്ടും കൂടി ഇട്ട് വെൽഡ് ചെയ്യണം. ഇനി ഈ പെഡൽ ഇങ്ങനെ എടുത്ത് വെക്കാം അല്ലേ, എന്നിട്ട് ഇത് പിടിപ്പിക്കാനകത്തിട്ട്. ഇനി കുറച്ച് ഓയിലൊക്കെ ഇട്ട് കൊടുക്കണം. ഇനി അടുത്ത പരിപാടി വെച്ചാൽ പ്രൊപ്പല്ലർ പിടിപ്പിക്കണം നമുക്ക്. ഒരു പഴയ ആക്രിക്കടയിൽ നിന്ന് കിട്ടിയ ഒരു പ്രൊപ്പല്ലർ ഉണ്ടായിരുന്നു. ഇതൊന്ന് വെള്ളത്തിൽ പോണ സാധനത്തിൻ്റെയൊക്കെ തന്നെ പ്രൊപ്പല്ലറാണ്, പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ സൂക്ഷിച്ച് വെൽഡ് ചെയ്യണം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെൽഡ് ചെയ്ത് വെക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ മെക്കാനിക്കൽ സെറ്റപ്പ്, ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനെ നമുക്ക് പൈപ്പൊക്കെ പിടിപ്പിച്ച് നമ്മുടെ ബോഡിയിലേക്ക് പിടിപ്പിച്ചിട്ടുണ്ട് നമുക്ക് വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പെട്ടെന്ന്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തേക്കണത് ഒരു PVC പൈപ്പാണ്. ഇതിങ്ങനെ ഇതിനകത്തേക്ക് ഇങ്ങനെ ഉരുക്കി കയറ്റാൻ നോക്ക്.
ഇതെന്താണ്, നല്ല ബലമുള്ള പൈപ്പാണല്ലേ, നല്ല കട്ടിയുള്ള പൈപ്പാണ് നമ്മളെടുത്തേക്കണത്. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല, അത് ബലം വേണം പൈപ്പിന്. എടുക്കുക, ഇതിനകത്തേക്ക് ഇങ്ങനെ നല്ല ഇങ്ങനെ കയറ്റിയിട്ടുണ്ടല്ലോ, ഇതിങ്ങനെ അടുപ്പിക്കണം. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ഈ പൈപ്പിൻ്റെ ഈ ഹോൾ കൂടി അടക്കണം. അപ്പുറത്തെ ഹോൾ നമ്മളിവിടെ അടച്ചിട്ടുണ്ട്. ഈ ഹോൾ കൂടി അടച്ചാലേ ഇതിനകത്ത് എയർ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ ഇത് വെള്ളത്തിലിടുമ്പോൾ ഈ പെട്ടെന്ന് മുങ്ങിപ്പോകും. മുങ്ങിപ്പോകാൻ പാടില്ല. ഇതിൻ്റെ വെയിറ്റ് ഈ പൈപ്പിൽ പിടിക്കണം. ഓ, ഇതിച്ചിരി കൂടിപ്പോയെന്ന് തോന്നുന്നത്. ആ, ഇങ്ങനെ കുറച്ചങ്ങോട്ട് താത്തി നിർത്തണം. ആ, ഇത്രയും മതി. ഉരുക്കി അടക്കണം. ഇങ്ങനെ വെച്ചിട്ട് ഈ സാധനം കൊണ്ടിങ്ങനെ അമുക്കണം. ദേ ഇതുപോലെ ആക്കിയിട്ടുണ്ട് കേട്ടാ. ഇനി ഇവിടെ ഒരു ഹോളും കൂടി ഇട്ടിട്ട് നമ്മുടെ ബെൽറ്റിലായിട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടിയൊക്കെ. ഒരു വണ്ണോളം ഒരു കഷ്ണം പൈപ്പ് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെഷീൻ അത്യാവശ്യം വെയിറ്റ് ഉണ്ടല്ലോ, 2-3 കിലോ ഉണ്ട്. അപ്പോൾ അത് ആ പൈപ്പിനകത്ത് നിൽക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇതുകൂടി ഒരു ഫ്ലോട്ട് പോലെ അതിനകത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടറ്റവും നമ്മൾ ഈ എൻഡ് ഗ്യാപ്പ് വെച്ച് ഒട്ടിച്ചിട്ട് ഇത് അടച്ചു വെക്കും. എന്നിട്ട് അതിലേക്ക് ടാഗ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പശ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൈപ്പ് ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, നമുക്കിങ്ങനെ ടാഗ് ചെയ്ത് കൊടുക്കാം. ഇത്തിരി പെയിൻറ്റ് കൂടി അങ്ങനെ അടിച്ചു കൊടുക്കാം കേട്ടോ ഭംഗിക്ക്. പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞപ്പോൾ സംഗതി മൊത്തത്തിൽ മാറിപ്പോയിട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഒന്നുമില്ല, ഇതുമേലേക്ക് ഞാനൊരു കമ്പി ഇതേ ഇങ്ങനെ എടുത്ത് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ കമ്പിയിലേക്ക് നമ്മൾ ഇങ്ങനെ ഒരു ബെൽറ്റ് ഉണ്ട്, ഈ ബെൽറ്റ് കയറ്റി ഇട്ടിട്ട് തരയിലായിട്ട് പിടിപ്പിക്കും. നേരെ വെള്ളത്തിൽ ചെല്ലുക, തുഴഞ്ഞു പോവുക കേട്ടാ. അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഇന്ന് ഏതാങ്കൂട്ടിനില്ല, ക്ലാസ്സുള്ള ദിവസമാണ്. ഞാനും ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയിട്ട് തുഴഞ്ഞു നോക്കാനാണ് പ്ലാൻ ചെയ്യണത്. പോയി നോക്കാമല്ലേടാ നമുക്ക്. ടാ മ്യൂസിക് ഇട്ടേക്കണം കേട്ടോ റോഷൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ. അപ്പോൾ ഞാൻ ഡൈവിങ് സൂട്ടൊക്കെ എടുത്തിട്ടുണ്ട്, എന്നാലേ ഒരു ലുക്ക് വരുള്ളൂ. ഈ ബെൽറ്റ് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഹുക്ക് ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുമായിട്ട് നമ്മളിങ്ങനെ വെള്ളത്തിലൊന്ന് ഇറങ്ങി നോക്കാം. ഇറങ്ങണില്ലേ സാധനം?
നല്ല ഓളം തന്നെ ആണടാ. പക്ഷെ ഇത് പഠിക്കേണ്ടി വരും സംഗതി, നമ്മൾ പഠിക്കേണ്ടി വരും കേട്ടോ. നമ്മൾ വിചാരിക്കണത്ര എളുപ്പത്തിൽ. ആ സായിപ്പാണെങ്കിൽ നല്ല പണി അറിയാവുന്ന ആളായിപ്പായിരുന്നു. ഞാനാണെങ്കിൽ
നമ്മ ഇത് ഉണ്ടാക്കിയ സാധനമല്ലേ?
ആ അല്ല, സായിപ്പിന് പണി അറിയാമായിരുന്നു. പുള്ളി ഇതോട് ചാടിയണിയത്. പക്ഷെ എനിക്കിതോട് ചാടാൻ പറ്റില്ല. ഞാനെന്തായാലും ഇറങ്ങി നോക്കട്ടെ. എനിക്ക് അത്ര ആഴമൊന്നും ഉണ്ടാകാൻ ചാൻസില്ല, ആഴമേ ഇല്ല. ഈ സ്നോർക്കൽ കൂടി വെച്ചില്ലെങ്കിലേ ചിലപ്പോൾ മുങ്ങിച്ചാകും നമ്മ. ഇച്ചിരി പെടലേന്ന് കാലൂരിപ്പോ.
കാലൂരിപ്പോണ്, എന്നാ കറങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്.
ഇല്ലില്ല, പെടലേന്ന് കാലൂരിപ്പോ.
അതാണ് ഞാൻ പറഞ്ഞ മറ്റേ ഒരു സാധനം.
ഞാനൊരു ക്ലിപ്പ് വെച്ച് കൂട്ടട്ടെ.
അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്.
നമ്മൾ വിചാരിച്ച പോലെ അത്ര എളുപ്പമൊന്നുമല്ല ചേട്ടാ പരിപാടി. ആദ്യം ഞാൻ കുറേ സമയം എത്ര ശ്രമിച്ചിട്ടും ഇതിനെ കൊണ്ടൊന്ന് കറക്കി ചവിട്ടാനായിട്ട് പറ്റിയില്ല. പിന്നെ ഇപ്പോഴാണെന്ന് കറക്കി ചവിട്ടി തുടങ്ങിയത്. കറക്കി ചവിട്ടിയപ്പോൾ സംഗതി നല്ല രസമുണ്ട്. വെറുതെ ഇങ്ങനെ കിടന്ന് ചവിട്ടി കൊടുത്താൽ മതി, അത് പതുക്കെ മുമ്പിലേക്ക് പോകണത് കേട്ടാ. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ സ്പീഡിലൊക്കെ ചവിട്ടാൻ പഠിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം സ്പീഡിൽ പോകാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കണത്. കണ്ട, ഇങ്ങനെ പതുക്കെ ചവിട്ടിയാൽ പതുക്കെ പോകും, ഇച്ചിരി സ്പീഡിൽ ചവിട്ടിയാൽ സ്പീഡിൽ പോകും. കണ്ട, ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ചവിട്ടി കൊടുത്താൽ മതി. സംഗതി നല്ല രസമുള്ള പരിപാടിയാണ്. പിന്നെ നമ്മൾ ഇതിന് കുറച്ച് മാറ്റങ്ങളൊക്കെ കൂടി വരുത്തിയായിരുന്നു അതിനിടക്ക്. എങ്ങനെയുണ്ടായിരുന്നു? എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ സംഗതി. ഞാൻ ആ കായലിൻ്റെ അവിടം വരത്തെ പുല്ല് പോലെ ആയിട്ടാണ് പോയി വന്നത് വെച്ചാൽ വരെ. പക്ഷേ വിഷമിച്ചൊന്നുമില്ല, എന്നാൽ ഭയങ്കര സ്പീഡൊന്നുമില്ല. പിന്നെ സ്പീഡ് ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഞാൻ ഇതിനകത്ത് ചവിട്ടിയിട്ട് അങ്ങോട്ട് നമ്മൾ സൈക്കിൾ ചവിട്ടാൻ പഠിക്കണത് പോലെ തന്നെ ഇതും ചവിട്ടി ഒന്ന് പഠിക്കാനുള്ള ഒരു സംഭവമുണ്ട്. പിന്നെ ആദ്യ സമയത്ത് നമുക്ക് ഒരു പരിപാടി നടന്നില്ല കേട്ടോ. ആദ്യം വെള്ളത്തിൽ ഇട്ടിട്ട് ഇത് ഒന്ന് കറക്കാൻ പോലും എന്നെ കൊണ്ട് പറ്റില്ല. നമ്മളുണ്ടാക്കിയ ഫ്ലോട്ട് ഉണ്ടായിരുന്നല്ലോ, ചെറിയൊരു ഫ്ലോട്ടാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചത്. ആ ഫ്ലോട്ട് വെച്ചിട്ട് ഇത് പൊങ്ങിപ്പോലെ നിൽക്കും, ഒരു അന്നം ഇച്ചിരി പൊങ്ങനുണ്ടായിരുന്നുള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നേരെ ദേ ഈ ഫ്ലോട്ട് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ആ ചെറിയ ഫ്ലോട്ട് അങ്ങോട്ട് മാറ്റിയിട്ട് ഒരു 3 ഇഞ്ചിൻ്റെ 1 മീറ്റർ ഫ്ലോട്ട് അങ്ങോട്ട് കൊടുത്ത് സംഗതി ഇത് കെട്ടി വെച്ചേക്കണേ. നമുക്കിനി പെയിൻ്റൊക്കെ അടിച്ച് കുട്ടപ്പനാക്കി എടുക്കണം. അപ്പോൾ അത് കഴിഞ്ഞ പിന്നെയാണ് ഇതൊന്നും ചവിട്ടാൻ പറ്റിയത്. ഇനി ഞാനിതിനകത്ത് കാണിച്ചു തരാം, ഞാൻ ചവിട്ടി പുലിയാകട്ടെ ഞാനൊന്ന്. അപ്പോൾ ഇനി നമുക്ക് ചവിട്ടി കാണിച്ചു കൊടുക്കാം അല്ലേ റോഷ? അടുത്ത വീഡിയോയിൽ ഞങ്ങളിത് ചവിട്ടി പറപ്പിക്കണത്, ചവിട്ടി ഓടിക്കാൻ പോകാണ്ടിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ ആ ഒന്നുകൂടി സെറ്റാക്കിയിട്ട് കാണിക്കാൻ പറ്റുമോ നോക്കാം. എന്തായാലും സംഗതി എനിക്ക് ഇഷ്ടപ്പെട്ട് ഒരു വെറൈറ്റി അനുഭവമാണ്. സൈക്കിളൊക്കെ ചവിട്ടിക്കൊണ്ട് പോകണ പോലെ പോകാം, ഒട്ടും ക്ഷീണമില്ല. പിന്നെ ഈ പൈസയല്ലേ നമ്മൾ മുടക്കിയുള്ളൂ, 700-700 രൂപ മൊത്തം മുടക്കിയിട്ടുള്ളൂ എല്ലാത്തിനും കൂടി. 30,000 രൂപ കൊടുത്താൽ നല്ല പ്രൊഫഷണൽ സാധനം കിട്ടും തോന്നുന്നു. എന്നാലും നമ്മൾ പഠിക്കേണ്ടി വരും. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് വലിയ സംഭവമായിട്ടൊന്നും എടുക്കണ്ട കേട്ടോ, വെറുതെ രസത്തിന് എടുത്താൽ മതി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ കമൻറ്റ് ചെയ്യേണ്ടത് കിഡിലാണെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടവർ, ഇഷ്ടപ്പെടാത്തവർക്ക് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ ഞങ്ങളിത് നല്ല കുട്ടപ്പനാക്കിയിട്ട് വീണ്ടും ചവിട്ടി കാണിക്കാൻ പറ്റുമെന്ന് നോക്കാം. ടാറ്റ, ബൈ. റോഷ, നിനക്ക് വല്ലതും പറയാനുണ്ടോ? അവനെ റോഷൻ നമ്മുടെ പുറകിലിരുന്നിട്ട് കാറി പൊളിക്കണായിരുന്നു, ഞാൻ മുങ്ങിച്ചാകുമെന്ന് ഓർത്ത്. അങ്ങനെ അവന്റെ സൗണ്ടെല്ലാം പോയിരിക്കണേ. അതുകൊണ്ട് വീണ്ടും ടാറ്റ ഗൈസ്, ടാറ്റ.